ഓം അമൃതേശ്വരേ നമഃ. ബാലി സുഗ്രീവന്മാരുടെ കലഹ കാരണം.
മുത്തശ്ശി, ബാലി സുഗ്രീവനെ കൊല്ലാൻ ശ്രമിച്ചത് എന്തിനാ? സ്വന്തം അനുജനല്ലേ? അനിയനെ കൊല്ലാൻ ആരെങ്കിലും ശ്രമിക്കുമോ?
ഉണ്ണി, ഇതേ ചോദ്യമാണ് ശ്രീരാമൻ സുഗ്രീവനോട് ചോദിച്ചത്. നമ്മുടെ മനസ്സിൽ ഇതേ സംശയം വന്നാൽ തെറ്റ് പറയാനില്ലേ അതിന്. രാമായണം മുഴുവൻ നമ്മൾ മനസ്സിരുത്തി വായിക്കുമ്പോൾ നമുക്ക് മൂന്ന് സഹോദര ബന്ധങ്ങളെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പറ്റുക. സാത്വിക ഗുണങ്ങൾക്കുടമകളായ ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാര്, രജോ ഗുണപ്രധാനികളായ രാവണ കുംഭകർണന്മാര്, പിന്നെ ബാലിസുഗ്രീവന്മാരും. ഇവരെല്ലാവരും സഹോദരന്മാരായിരുന്നു. പക്ഷേ വ്യത്യസ്തമായിരുന്നു അവരുടെ സ്വഭാവ രീതികൾ. നിസ്വാർത്ഥ സ്നേഹബന്ധത്തിന്റെ കഥയാണ് ശ്രീരാമ സഹോദരന്മാരുടേത്. എന്നാലോ സ്വാർത്ഥതയും തെറ്റിദ്ധാരണകളും നിറഞ്ഞ ബന്ധമാണ് മറ്റ് രണ്ട് സഹോദര ബന്ധങ്ങളിലും കാണാൻ കഴിയുക. സമൂഹത്തിൽ ഇന്ന് ഇത്തരം ബന്ധങ്ങളാ കൂടുതലും. അതല്ലേ സഹോദരന്മാർ തമ്മിൽ ഇത്രയും കൊള്ളയും കൊലയും കേസുകളൊക്കെ നടക്കണത്. ശ്രീരാമ സഹോദര ബന്ധമാണ് നമ്മളെ ജീവിതത്തിൽ അനുകരിക്കേണ്ട ബന്ധം. ഇനി സുഗ്രീവൻ പറയണത് കേൾക്കൂ. ശ്രീരാമദേവ, പണ്ടൊരിക്കല് അഹങ്കാരിയായിട്ടുള്ള മായാവി എന്നൊരു അസുരൻ ജ്യേഷ്ഠനായിട്ടുള്ള ബാലി യുദ്ധത്തിന് വിളിച്ചു. ബാലി അഹങ്കാരത്തിനൊട്ടും കുറവില്ലല്ലോ. ഉടനെ ചാടി പുറപ്പെട്ടു ബാലി. യുദ്ധം തുടങ്ങി. മുഷ്ടി ചുരുട്ടി നല്ലൊരിടി വെച്ചു കൊടുത്തു ബാലി. ആർക്ക്?
മായാവിക്ക്.
മായാവിക്ക്. ഇതും തന്നെ മനസ്സിലായി മായാവിക്ക് തന്നേക്കാൾ ബലവാനാണ് ബാലിന്ന്. മായാവി ഓടി ജീവനും കൊണ്ട്. എന്നാ അവനെ കൊന്നേ അടങ്ങൂ എന്ന വാശിയായി ബാലിക്ക്. ബാലി അസുരന്റെ പിന്നാലെ പാഞ്ഞു. ജ്യേഷ്ഠനെ സഹായിക്കാലോ എന്നോർത്ത് സുഗ്രീവനും അവരുടെ പിന്നാലെ ഓടി. മായാവി എന്താ ചെയ്തത്? ഓടി ഓടി ഒരു ഗുഹയുടെ ഉള്ളിൽ അങ്ങോട്ട് കയറി മറഞ്ഞു. ബാലി കയറി ഗുഹയ്ക്കുള്ളിലേക്ക്. പക്ഷേ കയറുമ്പോൾ ഒരു കാര്യം, അനുജനെ നോക്കിയിട്ട് ഒരു കാര്യം പറഞ്ഞു. സുഗ്രീവ, നീ ഇവിടെ തന്നെ നിൽക്കണം. അവൻ എവിടെ ചെന്നാലും തേടി പിടിച്ച് ഞാൻ വധിക്കും, തീർച്ച. ഞാൻ നിനക്കൊരു അടയാളം പറഞ്ഞുതരാം. ഗുഹയിൽ നിന്ന് പാലാണ് ഒഴുകി വരണതെങ്കിൽ അവൻ മരിച്ചു എന്ന് കരുതിക്കോ. മറിച്ച് ചോരയാണ് ഒഴുകി വരുന്നതെങ്കിലോ എൻ്റെ കാര്യം ആപത്തായി എന്ന് മനസ്സിലാക്കണം. അപ്പോ ഗുഹാമുഖം കല്ലുകൊണ്ടടച്ച് നീ പോയി രാജ്യം ഭരിക്കണം. ബാലിയും അസുരനും ഗുഹയ്ക്കുള്ളിലായി. സുഗ്രീവൻ പുറത്ത് കാവലും നിന്നു. ഒരു മാസം കഴിഞ്ഞിട്ടും ബാലി പുറത്തു വന്നില്ല.
പിന്നെ എന്താ സംഭവിച്ചത് മുത്തശ്ശി?
ഒരു ദിവസം ഗുഹയിൽ നിന്ന് രക്തം ഒഴുകി വരുന്നതാണ് സുഗ്രീവൻ കണ്ടത്.
ബാലി മരിച്ചോ? അതല്ലേ അടയാളം പറഞ്ഞു കൊടുത്തിരുന്നത്?
അതെ, സുഗ്രീവനും കരുതി ജ്യേഷ്ഠനെ മായാവി കൊന്നുണ്ടാവുന്ന്. അങ്ങനെ തന്നെയല്ലേ നമ്മളാണെങ്കിലും ചിന്തിക്കൂ. സുഗ്രീവന് സങ്കടമായി ഇത് കണ്ടപ്പോ. ഗുഹാമുഖം കല്ലുകൊണ്ടടച്ചു. കൊട്ടാരത്തിലേക്ക് മടങ്ങി. രാജാവ് നാട് നീങ്ങിയ വിവരം കൊട്ടാരം മുഴുവൻ, അതായത് രാജ്യം മുഴുവനും അറിഞ്ഞു. ദുഃഖം ആചരിച്ചു.
മറ്റുള്ളവരുടെ നിർബന്ധത്താൽ സുഗ്രീവനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. രാജാവില്ലാതായാൽ രാജ്യം അനാഥാവില്ലേ? അങ്ങനെ സുഗ്രീവൻ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ബാലിയുണ്ട് കയറി വരുന്നു. കല്ലുകൊണ്ടടച്ച ഗുഹാദ്വാരമൊക്കെ തട്ടി നിരപ്പാക്കിയിട്ടാ വരവ്. വന്നപ്പോ സുഗ്രീവൻ രാജാവായത് കണ്ടില്ലേ? അതിലേറെ ദേഷ്യം വന്നു. ഒന്നും ചോദിക്കാനോ മനസ്സിലാക്കാനോ ശ്രമിച്ചില്ല. സുഗ്രീവനെ കൊല്ലാനായിട്ട് അങ്ങോട്ട് പാഞ്ഞടുത്തു.
നടന്ന സംഭവങ്ങളെല്ലാം സുഗ്രീവന് പറയാമായിരുന്നില്ലേ?
അതിനെങ്ങനെ ക്ഷമ വേണ്ടേ കേൾക്കാൻ? അമ്പറ്റിയമ്മ പറയാറില്ലേ, ചിന്തകൾക്കും വാക്കുകൾക്കും പ്രവർത്തികൾക്കും തമ്മിലൊരു വിടവ് വേണമെന്ന്. എന്നാലേ ജ്ഞാനത്തിന്റെ പ്രകാശം ഉണ്ടാവൂ. നമ്മുടെ ജീവിതത്തിൽ ഇത്തരം സന്ദർഭങ്ങളൊക്കെ വരാം. വെറുമൊരു തെറ്റിദ്ധാരണ കൊണ്ട് എത്രയെത്ര ബന്ധങ്ങളാ അകന്നു പോണത്. മനസ്സിനെ ശാന്തമാക്കി കാര്യങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഓരോരുത്തരും ശ്രമിച്ചാൽ മതി. എത്ര നല്ല സഹോദര ബന്ധമായിരുന്നു ബാലിസുഗ്രീവന്മാരുടേതെന്നറിയോ? പക്ഷെ ഒരൊറ്റ സംശയം, ബദ്ധശത്രുക്കളായിട്ടല്ലേ മാറിയത്? പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കണമെങ്കിലും ഈശ്വരകൃപ തന്നെയാണ് വേണ്ടത്. അതിന് നമ്മൾ ആദ്യം ആർജിച്ചിരിക്കേണ്ടതോ നിഷ്കളങ്ക ഭക്തിയാണ് ഉണ്ണി.
പ്രാണഭയത്താലൂടെ സുഗ്രീവൻ എന്താ സംഭവിച്ചത്?
ഓടി ഓടി തളർന്നു സുഗ്രീവൻ. അവസാനം ഈ ഋഷ്യമുഖാചലത്തിലെത്തി. മുനിശാപം മൂലം ഈ പർവ്വതത്തിലേക്ക് ബാലിക്ക് പ്രവേശിക്കാൻ പറ്റില്ല എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതാണ് സുഗ്രീവന് രക്ഷയത്. സുഗ്രീവൻ അങ്ങനെ സുഖമായി ഋഷ്യമുഖാചലത്തിൽ താമസിക്കാൻ തുടങ്ങി. ഈ സംഭവമൊക്കെ സുഗ്രീവൻ ശ്രീരാമനെ പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ശ്രീരാമദേവ, എൻ്റെ ഭാര്യയെപ്പോലും ജ്യേഷ്ഠൻ തട്ടിയെടുത്തു. അങ്ങനെ നാട്, വീട്, കുടുംബം എല്ലാം എനിക്ക് നഷ്ടമായി. അങ്ങ് എന്നെ രക്ഷിക്കണം. അപ്പൊ ശ്രീരാമൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട. നിന്റെ ശത്രുവിനെ കൊന്ന് നിന്റെ ഭാര്യ, രാജ്യം, ധനം എല്ലാം നിനക്ക് ഞാൻ നേടിത്തരാം. സുഗ്രീവനെ ശ്രീരാമദേവൻ ആശ്വസിപ്പിച്ചു. സുഗ്രീവൻ സന്തോഷമായി കേട്ടപ്പോ. പക്ഷേ ബാലിയെ വധിക്കാൻ മാത്രം കഴിവുണ്ടോ ശ്രീരാമൻ എന്ന സംശയം സുഗ്രീവന്റെ അന്തരംഗത്തിൽ ഉയരാൻ തുടങ്ങി.
ശ്രീരാമൻ ഇത്രയും പറഞ്ഞിട്ടും സുഗ്രീവന് സംശയം.
ആ മനസ്സിന്റെ കാര്യം അങ്ങനെയാണ് ഉണ്ണി. സംശയം നമ്മളെ ശരിക്കും ലക്ഷ്യത്തിൽ നകറ്റണ ശത്രുവാണ്. ഭഗവാൻ പറഞ്ഞിട്ടില്ലേ?
ഉദ്ധരേദാത്മനാത്മാനം ആത്മാനമവസാധയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുഃ ആത്മൈവ രിപുരാത്മനഃ.
അതെ, നമ്മുടെ മനസ്സ് നല്ലതിലേക്കും ഉയർത്താൻ കഴിയും, ഇനി ഏറ്റവും തരംതാണ പ്രവൃത്തിയിലേക്കും പോവും. ശ്രീരാമന്റെ കഴിവ് പരിശോധിക്കാൻ സുഗ്രീവൻ രണ്ട് പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. സുഗ്രീവൻ പറയണത് കേട്ടോളൂ. പണ്ട് ദുന്ദുബി എന്നൊരു അസുരൻ ഉണ്ടായിരുന്നു. ഈ അസുരൻ എന്താ ചെയ്തറിയോ? ഒരു പോത്തിന്റെ രൂപത്തിൽ വന്ന് ബാലിയോട് യുദ്ധം ചെയ്യാൻ കിഷ്കിന്ധയിലേക്ക് വന്നു. ബാലിയാണെങ്കിലോ അതിബലവാനല്ലേ. അവൻ്റെ കൊമ്പിൽ പിടിച്ച് മറിച്ചിട്ട് ചവിട്ടി പിടിച്ചുകൊണ്ട് തല പറിച്ച് ചുഴറ്റി ദൂരത്തേക്ക് ഒരൊറ്റയേറ്. ആ തല വന്നു വീണത് ഇവിടെയാ. അന്ന് ഇവിടെ മാതംഗ മഹർഷി ആശ്രമം കെട്ടി താമസിക്കുന്ന കാലായിരുന്നു. അസുരരക്തം വീഴ്ത്തി അശുദ്ധാക്കിയില്ലോ ആശ്രമം. മഹർഷിക്ക് കോപം സഹിച്ചില്ല, ശപിച്ചു ബാലിയെ. ഇനി നീ ഇവിടെ വന്ന നിന്റെ തല പൊട്ടിത്തെറിക്കട്ടെ എന്നായിരുന്നു ശാപം. നോക്കൂ പ്രഭു, ഇതാ ഇവിടെ ഈ വലിയ മല പോലെ കിടക്കണതാ ദുന്ദുഭിയുടെ തല. ഇതെടുത്തെറിയാൻ ശക്തിയുള്ളവർക്ക് ബാലിയെ വധിക്കാൻ ശക്തി ഉണ്ടാവും. ഭഗവാന് മനസ്സിലായി സുഗ്രീവന്റെ ഇംഗിതം എന്താന്ന്. പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ തൻ്റെ കാലിൻ്റെ പെരുവിരലുകൊണ്ട് ഒന്ന് തോണ്ടി ആ തല ഇളക്കി ആകാശത്തിലേക്ക് പൊക്കി ഒരൊറ്റയേറ്. അത് 100 നാഴിക അകലെ ചെന്നിട്ടാ വീണത്. ഹാവു, ഇത് കണ്ടപ്പോ സുഗ്രീവന് വളരെ സന്തോഷായി. പക്ഷേ വീണ്ടും ഒന്നുകൂടി പരീക്ഷിക്കാൻ മനസ്സ് വെമ്പി.
അതെന്തായിരുന്നു ആ പരീക്ഷണം?
പറയാ, സുഗ്രീവൻ പറഞ്ഞു, പ്രഭു, ദാ അവിടെ വട്ടത്ത് നിൽക്കണ 7 സാലവൃക്ഷങ്ങളെ കണ്ടില്ലേ അങ്ങ്? ആ 7 വൃക്ഷങ്ങളും ബാലിക്ക് ബലപരീക്ഷയ്ക്കുള്ളവയാണ്. ബാലി ഇവ പിടിച്ചു കുലുക്കിയാൽ ഇവയിലെ ഇലകളൊക്കെ കൊഴിഞ്ഞു വീഴും. ഭഗവാനെ, ഈ 7 വൃക്ഷങ്ങളെയും അങ്ങ് ഒറ്റ ബാണം കൊണ്ട് എയ്തു മുറിക്കാൻ കഴിയൂച്ച അങ്ങയ്ക്ക് ബാലിയെ നിഗ്രഹിക്കാൻ കഴിയുമെന്ന് ഉറപ്പിക്കാം.
മുത്തശ്ശി, സുഗ്രീവൻ ഇത്തരം പരീക്ഷണങ്ങൾ കേട്ടറിഞ്ഞപ്പോ ഉണ്ണിക്ക് സുഗ്രീവനോട് ദേഷ്യം തോന്നി. കഷ്ടം, ശ്രീരാമദേവൻ ഈശ്വര അവതാരല്ലേ?
അത് സുഗ്രീവന് അറിയില്ലല്ലോ. ഹനുമാൻ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചിലര് സ്വയം പരീക്ഷിച്ചറിഞ്ഞാലേ വിശ്വസിക്കൂ. ഈശ്വരൻ മനുഷ്യരൂപത്തിൽ വന്നാൽ വിശ്വസിക്കാത്തവർ അന്നും ഇന്നും എന്നും ഉണ്ടാവും. ആൾദൈവം എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നവരെ കൂടി ഉൾപ്പെടുത്തിയിട്ടാ ഭഗവാൻ ഗീതയിൽ ഒരു ശ്ലോകം പറയണ്ടല്ലോ അർജുനോട്. ഏതാത്?
അവജാനന്തി മാം മൂഢാഃ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദഃ മമ ഭൂതമഹേശ്വരം.
ഭഗവാൻ അതൊന്നൊരു പ്രശ്നമല്ല. സുഗ്രീവ സംഭാഷണം കേട്ടതും ഭഗവാൻ ബാണം എടുത്തു. ഒറ്റ ബാണം 7 വൃക്ഷങ്ങളെ മുറിച്ചിട്ടു. മാത്രല്ല, മലയും ഭൂമിയും ഭേദിച്ച് ആ ബാണം മടങ്ങി വന്ന് ആവനാഴിയിൽ വന്നു വീണു.
സുഗ്രീവൻ അന്തം വിട്ട് നിന്നിട്ടുണ്ടാവും. ഭഗവാന്റെ മഹിമയെ സാംഖ്യയോഗത്തിലെ 29-ാമത്തെ ശ്ലോകത്തിൽ പറയണ്ടല്ലോ. ആശ്ചര്യവത് പശ്യതി കശ്ചിതേന ആശ്ചര്യവദ് വദതി തദേവ ചാന്യഃ ആശ്ചര്യവച്ചൈനമന്യഃ ശൃണോതി ശ്രുത്വാപ്യേനം വേദ ന ചൈവ കശ്ചിത്.
ആശ്ചര്യം ഉണ്ടാവാതിരിക്കുവോ? ഭഗവാനെ അറിയാൻ, മനസ്സിലാക്കാൻ, ഒരുമിച്ച് ജീവിക്കാൻ, ആ ലീലകളെല്ലാം കണ്ട് ആനന്ദിക്കാൻ ഈശ്വര കൃപ തന്നെ വേണം കുട്ടി. സുഗ്രീവന് സന്തോഷായി, തൃപ്തിയായി. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വീണ്ടും വീണ്ടും നമസ്കരിച്ചു. ഇനി ബാലിവധാണ്, അത് നമുക്ക് നാളെ നോക്കാം.
ശരി മുത്തശ്ശി.